Manarkadu ദേവി ക്ഷേത്രത്തിലാണ് വന്നിരിക്കുന്നത്, kottayam ജില്ലയിൽ. ആ കാണുന്നത് കൂത്തമ്പലമാണ്. അപ്പോൾ അവിടെ ഒരുപാട് ഗരുഡന്മാർ വന്ന് നൃത്തം ചെയ്യുന്നുണ്ട്. പതിനൊന്ന് ഗരുഡൻ എന്ന് പറയുന്നത് ഒരു എന്താ അനുഷ്ഠാനം എന്നോ അല്ലെങ്കിൽ ആചാരം എന്നോ ഒക്കെ വേണമെങ്കിൽ പറയാം. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഇത് നടക്കുന്നത്. പതിനൊന്ന് ഗരുഡൻ എന്ന് പറഞ്ഞാലും ശരിക്കും പന്ത്രണ്ട് ഗരുഡന്മാർ അവിടെ അണിനിരക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്ന സമയത്ത് ഈ ചടങ്ങ് വെളുപ്പിനെ ആകും നടക്കുമ്പോൾ ഈ പതിനൊന്ന് ഗരുഡൻ. അപ്പം അതിന് മുന്നേ തന്നെ പത്താമുദയത്തോടനുബന്ധിച്ചിട്ട് ഒരുപാട് കരകളിൽ നിന്നും ഇതുപോലെ ഗരുഡന്മാർ ഒറ്റ ഗരുഡനായിട്ടും ഇരട്ട ഗരുഡനായിട്ടും ഒക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെന്ന സമയത്ത് ഇങ്ങനെ ഓരോ ഗരുഡന്മാരും വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഗരുഡൻ തൂക്കം എന്ന് പറയുന്നത് ദേവീ പ്രീതിക്കായിട്ടും അതുപോലെ തന്നെ ഉദ്ദിഷ്ട കാര്യം സാധിക്കുന്നതിനായിട്ടും ഭക്തന്മാർ നടത്തുന്ന ഒരു വഴിപാടാണ് ഈ ഗരുഡൻ തൂക്കം എന്ന് പറയുന്നത് കേട്ടോ. കാളീദേവിയുടെ വാസസ്ഥലത്ത് പരിഹരിക്കപ്പെടുന്ന പ്രശ്നങ്ങൾക്കുള്ള പ്രതിഫലമായിട്ടാണ് ഗരുഡൻ തൂക്കം സമർപ്പിക്കുന്നത്. ഇത് ശരിക്കും ഒരു ഭദ്രകാളിയുടെ ക്ഷേത്രമാണ് ഈ മണർകാട് കാവെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദേവി ടെമ്പിളിലൊക്കെ ചെറിയ ടെമ്പിളും അതുപോലെ തന്നെ ഒരുപാട് മുറ്റവുമുള്ള അമ്പലങ്ങളിലാണ് ഇങ്ങനെയുള്ള ഗരുഡൻ തൂക്കവും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ഗരുഡന്മാർ വരും, അവർ ഇതുപോലെ തന്നെ നേരെ ചെന്നിട്ട് കൂത്തമ്പലത്തിൽ പോയി നൃത്തം ചെയ്യും. അതിനുശേഷം അവർ തിരിച്ച് വന്നിട്ട് ഇതുപോലെ ചാടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ചാടിൽ നിർത്തിയിട്ടാണ് ഇവരെ, ഇതുണ്ട്, ഇതാണ് ചാട്. ഈ ചാടി കയറ്റിയിട്ടാണ് ഇവരെ വീണ്ടും അമ്പലത്തിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണമൊക്കെ വെച്ചിട്ടാണ് ആ ഒരു ചടങ്ങ് അവിടെ അവസാനിക്കുന്നത്. ഈ ചാടിൽ കയറ്റുന്നതിന് മുന്നേ തന്നെ ഇവർക്ക് ഈ ഗരുഡന്മാരുടെ പുറകിൽ ഒരു ചെറിയൊരു സൂചി കൊണ്ട് കുത്തി ചെറുതായിട്ടൊന്ന് രക്തം വരുന്ന രീതിക്ക് ചെയ്യുന്നുണ്ട്. മറ്റ് തമിഴ്നാട്ടിലൊക്കെ നന്നായിട്ട് എന്താ നല്ലതുപോലെ ഈ ഗരുഡൻ്റെ പുറകിലിങ്ങനെ സൂചി കൊണ്ട് തുളയ്ക്കാറുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഇത് ഈ ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇവിടെ നമ്മൾ ചെറിയൊരു ചടങ്ങെന്ന പേരിൽ ചെറിയ രീതിയിലൊന്ന് സൂചി കൊണ്ട് കുത്തി പുറകിൽ പുറകിൽ കുത്തിയിട്ട് ഇങ്ങനെ ചാടിൽ അവരെ കൊണ്ടുപോയി അമ്പലത്തിൻ്റെ അവിടെ വീണ്ടും ഇങ്ങനെ ആളുകൾ ചുമന്നുകൊണ്ടാണ് കൊണ്ടുപോകുന്നത്. ഇതിന്റെ ഐതിഹ്യം പറയുന്നത് ഇങ്ങനെയാണ്: ദാരികനെ വധിച്ചതിനു ശേഷവും കാളിക്ക് ദാഹമടക്കാനായില്ല എന്നും ഈ സമയത്ത് മഹാവിഷ്ണു ഗരുഡനെ, അതായത് നൃത്തം ചെയ്ത് ചോര ഒലിക്കുന്ന ഗരുഡനെ കാളിയുടെ അടുത്തേക്ക് അയച്ചുവെന്നും രക്തം വാങ്ങിയതിനു ശേഷം കാളി ശാന്തമായി എന്നുമാണ് ഈ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആചാരം നടത്തുന്നത്. അതുപോലെ തന്നെ ഗരുഡന്റെ വേഷം ധരിച്ച ആളുകൾ നൃത്തം ചെയ്ത ശേഷം തൂക്കുമരത്തിന്റെ പിൻഭാഗത്തെ തൊലി കൊളുത്തി ഒരു തണ്ടിൽ തൂങ്ങിക്കിടക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ ശരീരത്തിന്റെ പുറകിലായിട്ട് ചെറിയ സൂചി കൊണ്ടൊന്ന് തുളച്ചതിന് ശേഷം അങ്ങനെ തൂങ്ങിക്കിടന്ന് എന്തൊക്കെയാണ് ഈ അമ്പലത്തിലോട്ട് പ്രവേശിക്കുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെ ഒന്നും അധികം അത്രയൊന്നും നമ്മളെ മുറിവേൽപ്പിക്കാറൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ഒരു ചടങ്ങിന്റെ ഭാഗമാണ്.
നടത്തപ്പെടുന്നത്. ഈ ചൂണ്ട കൊളുത്തുന്ന സ്ഥലത്തിന് ചൂണ്ടക്കണ്ടെന്നും പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മേ ബി അതിനങ്ങനെ ആയിരിക്കണം പറയുന്നത്. എന്നിട്ട് ഇതുപോലെ തന്നെ കൊണ്ടുപോകും ക്ഷേത്രത്തിനുള്ളിലേക്ക്. കണ്ടോ, ഇതാണ് ചൂണ്ടക്കണ്ടെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് വലിയ ചാട്. ഇതിലാണ് മറ്റേ പതിനൊന്ന് പന്ത്രണ്ട് ഗരുഡന്മാരും കയറി നിന്നിട്ട് ഭക്തജനങ്ങളാൽ ചുമലിലേറ്റിയാണ് ഇതിങ്ങനെ ഉന്തി ഉന്തി വലിച്ച് വലിച്ചൊക്കെ കൊണ്ടുവരുന്നത്, രഥം പോലെ വലിച്ചു കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പം അതൊക്കെ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ സമയം വെയിറ്റ് ചെയ്തു കേട്ടോ. വെളുക്കാറായ നാല് നാലര ആ സമയത്തെങ്ങാണ്ടാണ് ആ ഗരുഡനൊക്കെ വന്നിട്ട് ഈ ഇതിൻ്റെ ചടങ്ങുകളൊക്കെ തുടങ്ങി വെച്ചത്. ഇനി മണർകാട് ദേവീക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിനും ഒരു ഐതിഹ്യമുണ്ട്. ദേവീ ഭക്തനായ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ ഉണ്ടായിരുന്നെന്നും അദ്ദേഹം മാസം തോറും ഒരു ദിവസമെങ്കിലും കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ വാർദ്ധക്യവും ശരീരക്ഷീണവും ഒക്കെ കൊണ്ട് തിരുനടയിൽ ചെന്നിട്ട് ഇനി അമ്മയെ ദർശനം നടത്താൻ സാധിക്കുമെന്ന് തോന്നുന്നില്ലെന്ന് പറയുകയും അമ്മ അതിനൊരു മാർഗം കാട്ടിത്തരണമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അന്ന് രാത്രി അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു എന്ന് പറയപ്പെടുന്നു. നീ ഉണരുമ്പോൾ നിന്റെ തലയ്ക്കൽ ഒരു കുട കാണുമെന്നും അതോടൊപ്പം നാട്ടിലേക്ക് പൊക്കോളാനും ആയിരുന്നു ആ സ്വപ്നത്തിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഞാൻ കൂടെ ഉണ്ടാകുമെന്നും സ്വപ്നം കണ്ടു. ഉണർന്നപ്പോൾ കുട കാണുകയും ദേവീ ദർശനത്തിന് ശേഷം അതുമായിട്ട് നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. നടന്ന് നടന്ന് ക്ഷീണിച്ചപ്പോൾ കുട ഒരു പുരയിടത്തിൽ വെച്ചു എന്നും അവിടെ ഇരുന്ന് വിശ്രമിച്ചതിന് ശേഷം കുട എടുക്കാൻ ശ്രമിച്ചിട്ട് സാധിച്ചില്ല എന്നും ബ്രാഹ്മണൻ അന്ന് ഭരണത്തിലുണ്ടായിരുന്ന തമ്പുരാനെ അറിയിക്കുകയും ജ്യോത്സ്യനെ വരുത്തി പ്രശ്നം വെപ്പിക്കുകയും ചെയ്തു. അപ്പോൾ പ്രശ്നത്തിൽ കണ്ടത് അവിടെ കൊടുങ്ങല്ലൂർ അമ്മയുടെ സാന്നിധ്യം ഉണ്ടായി എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെയാണ് ഈ ക്ഷേത്രം പണിതതെന്നൊക്കെ ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. അപ്പം ദേവി ഈ പുണ്യസങ്കേതത്തിൽ വന്നിരിക്കുന്നതിന് വേണാട്ടു മന്നൻ പതിനൊന്ന് ഗരുഡൻ വഴിപാട് നേർന്നു. അങ്ങനെയാണ് ഈ പതിനൊന്ന് ഗരുഡൻ എന്നുള്ള ചടങ്ങും തുടങ്ങിയത്. പന്ത്രണ്ട് വർഷത്തിലാണ് ഒരിക്കൽ മാത്രമാണ് ഈ പതിനൊന്ന് ഗരുഡൻ എന്ന് പറഞ്ഞ ചടങ്ങ് നടക്കുന്നത്. അപ്പം മണർകാട്ടമ്മ എന്ന് പറയുന്നത് സാക്ഷാൽ ഭദ്രകാളിയാണ്. കൊടുങ്ങല്ലൂർ അമ്മ തന്നെയാണ് മണർകാട്ടമ്മ എന്ന് പറയുന്നത്. പിന്നെ പണ്ട് മണിയേർക്കാട് എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. പിന്നെ അത് ആളുകൾ വിളിച്ച് വിളിച്ചാണ് ഈ മണർകാട് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടുത്തെ പ്രധാന വിശേഷം എന്ന് പറയുന്നത് കുംഭഭരണി, മീനഭരണി, പത്താമുദയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ പതിനൊന്ന് ഗരുഡന്റെ ആ ഗരുഡന്മാര് ഓരോ വാഹനങ്ങളിലായിട്ട് വളരെ അലങ്കാരമൊക്കെയുള്ള വാഹനങ്ങളിലാണ് വരുന്നത്. മൂന്ന് രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് ഓരോ വണ്ടിയിലും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. നമുക്ക് ഭയങ്കര കൗതുകമാണ്, ഇതെന്താണ് ശരിക്കും അടുത്ത് നടക്കാൻ പോകുന്നത് എന്നൊക്കെ ഉള്ള കൗതുകങ്ങളും. അതുപോലെ തന്നെ അത്രയും വെളുപ്പാങ്കാലമായിട്ട് പോലും അവിടെ ആളുകൾക്കൊരു കുറവ് പോലും ഇല്ല. എല്ലാവരും ഇത് കാണാൻ വേണ്ടിയിട്ട് എന്താ ഭക്തജന സാന്ദ്രമായിരുന്നു എന്ന് വേണേൽ പറയാം. അതുപോലെ തിക്കും തിരക്കുമായിരുന്നു. നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ കാണാൻ പറ്റി. എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണിത്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ വർഷമായിരുന്നു ഈ ചടങ്ങ് ഇതിന് മുന്നേ നടന്നത്. അന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വന്നെങ്കിലും ഇത്രയും സമയമാകുമെന്നൊന്നും അറിയത്തില്ലായിരുന്നതുകൊണ്ട് വന്നിട്ട് നേരത്തെ തിരിച്ചു പോയി. പിന്നെ ഈ കണ്ടോ, ഈ വേഷത്തിൽ വരുന്നവരാണ് ഈ വടം വലിക്കുന്നത്. അതായത് രഥത്തിനെ വലിച്ചുകൊണ്ട് പോകുന്നതിന് ഉത്തരവാദിത്തം അവർക്കാണ് കൊടുത്തേക്കുന്നത്. കൂത്തമ്പലത്തിൽ പ്രവേശിച്ചതിന് ശേഷം ഇവർ ഇതുപോലെ നൃത്തം ചെയ്യും. എല്ലാ ഗരുഡന്മാരും ഇതിനകത്തുണ്ട് കേട്ടോ. ഈ പന്ത്രണ്ട് ഗരുഡന്മാരും ഈ ഒരു ചടങ്ങിന് വേണ്ടിയിട്ടുള്ളവരെല്ലാം ഇതിനകത്ത് തുള്ളുന്നുണ്ട്, നൃത്തം ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ആളുകൾ ഇങ്ങനെ ക്യാഷൊക്കെ കൊടുക്കും. ചെറിയ നാണയങ്ങളും പൈസകളും ഒക്കെ ഇങ്ങനെ അവർക്ക് എങ്ങനെ എങ്ങനെയൊക്കെ എടുക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ കൊണ്ടുവയ്ക്കും. പക്ഷെ എങ്ങനെയാണേലും ഗരുഡൻ ആ കൊക്ക് ഉപയോഗിച്ചിട്ട് കൊത്തി അതെടുക്കും കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത. നാണയങ്ങളൊക്കെ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇതിനിടയ്ക്ക് തീപ്പന്തവും ഒക്കെ, ഇതൊക്കെ നല്ല രസമുള്ള കാഴ്ചകളാണ്. പിന്നീട് ദേവീ ചൈതന്യവുമായിട്ട് നമ്മൾ ഈ ചാടിൻ്റെ അടുത്തോട്ട് പോവും. ഇതിനെ ചാടെന്നാണ് ഞാൻ പറയുന്നത് കേട്ടത് കേട്ടോ, എനിക്ക് ശരിക്കറിയില്ല, ചാടെന്നാണെന്നാണ് തോന്നുന്നത്. എന്നിട്ട് പിന്നെ അതിന് അവകാശപ്പെട്ട കുടുംബക്കാരിലാണ് കുടുംബക്കാരാണ് ഈ വിളക്ക് കൊളുത്തേണ്ടത്. അപ്പോൾ ഈ പോകുന്ന ആ ചേട്ടനാണ്, അവരുടെ കുടുംബത്തിനാണ് കേട്ടോ അതിൻ്റെ അവകാശമുള്ളത്. അപ്പോൾ അവർ പോയിട്ടാണ് അതിൻ്റെ തിരി കൊളുത്തുന്നത്. തിരി കൊളുത്തിയ ശേഷം ആ ദേവിയുടെ മാലയും ഒക്കെ, അഭിഷേകം ചെയ്ത മാലയും അതുപോലെ തന്നെ ജമന്തി മാലയോ അങ്ങനത്തെ മാലകൾ, മുല്ലപ്പൂ മാലയൊക്കെ ആ ഒരു ഇതിലണിയും. പിന്നീട് തിരുമേനി വന്നിട്ട് ഈ ചാ നമ്മുടെ ഗരുഡനൊക്കെ നിൽക്കേണ്ട ആ ഒരു സ്ഥലമെല്ലാം ജസ്റ്റ് ഒന്ന് എന്തോ പൂജ പോലെ ചെയ്യുന്നുണ്ട്. പിന്നീട് ഇവർക്ക് കർപ്പൂരം കത്തിച്ച് ആരതി ഒഴിഞ്ഞതിന് ശേഷം ഈ ഗരുഡന്മാരെല്ലാം ഇതിൽ കയറി നിൽക്കും.
എല്ലാവരും അണിനിരന്നതിന് ശേഷം വീണ്ടും ചടങ്ങുകളുണ്ട്. ഈ സൂചി ഉപയോഗിച്ചിട്ട് അവരുടെ പുറത്തിങ്ങനെ ചെറിയ രീതിയിൽ തുളച്ച് വെക്കുന്നുണ്ട്. എന്നിട്ടൊരു കയറൊക്കെ കെട്ടും. ഈ കയറൊക്കെ കെട്ടിയതിന് ശേഷം ഇത് മറ്റേ ആ ഒരു കൊളുത്തുണ്ടല്ലോ, ഈ ചാടിൻ്റെ ഓരോരുത്തർ നിൽക്കുന്നതിൻ്റെ മണ്ടയിലായിട്ടൊരു ചെറിയ കൊളുത്ത് പോലുണ്ട്. ആ കൊളുത്തിലിങ്ങനെ കെട്ടി വെക്കുവേ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കെട്ടി തൂക്കി ഗരുഡനെ ഇടും എന്നുള്ളൊരു ഐതിഹ്യമാണല്ലോ. അപ്പോൾ ആ ഒരു സങ്കല്പത്തിലാണ് അങ്ങനെ ആ കയർ ഉപയോഗിച്ചിട്ട് അവിടെ കെട്ടുന്നത്.
ദൂരം ഒറ്റ ഫോട്ടോ ഫ്രണ്ടിൽ നിന്ന് അവിടെ നിന്ന് എടുത്തോണ്ട് എടുത്താൽ മതി. സ്ട്രൈറ്റ് ആയിട്ട്. ആ, ഞാൻ പിടിച്ചോളാം. അവിടെ നിന്ന് ആ ഫ്രണ്ടിൽ പോയി നിർത്തും.
പിന്നെ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇവരിങ്ങനെ ആളുകളാണ് ചുമലിലേറ്റ് കൊണ്ടുപോകുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ ആദ്യമായിട്ട് കണ്ടിട്ടാണോ എന്നറിയത്തില്ല, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ചിലപ്പോൾ ഇത് സ്ഥിരമായിട്ട് കാണുന്നവർക്കൊന്നും അത്രയ്ക്ക് എക്സൈറ്റഡ് ആവില്ല. പക്ഷെ എനിക്കെന്തോ ഒരു പേടിയോ അല്ലെങ്കിൽ ഭഗവാനെ ഒന്നും വരില്ലേ എന്നുള്ള പ്രാർത്ഥനയോ ഒക്കെ ആയിരുന്നു കേട്ടോ. കാരണം ഇത് ആളുകളല്ലേ ഇവരിങ്ങനെ ചുമന്നുകൊണ്ടിങ്ങനെ പോകുന്നത്. കണ്ടോ, ഈ ഒരു രഥം വലിക്കുന്നുണ്ട് ഫ്രണ്ടിൽ നിന്ന് കുറേ പേര്. പിന്നെ ഈ നിൽക്കുന്നവരൊക്കെയാണ് ഇതിനെ അവർക്ക് ബലം കൊടുത്ത് ചുമലിലേറ്റിയൊക്കെ കൊണ്ടുപോകുന്നത് കേട്ടോ. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ്. എന്നാ പറഞ്ഞാലും ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ച് വർഷത്തിൽ ഒരു കുറേ സമയവും സ്പെൻഡ് ചെയ്യുന്ന ഇങ്ങനത്തെ ഉത്സവപ്പറമ്പിലും അല്ലെങ്കിൽ അമ്പലങ്ങളിലും ഒക്കെ ആയിരിക്കും അവിടുത്തെ ഓരോ ചടങ്ങുകൾ, സർപ്പം പാട്ട്. അപ്പം എനിക്കിതൊക്കെ കണ്ട് വളർന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതൊക്കെ ഭയങ്കര കൗതുകമാണ്. ഇത് കാണാൻ നമ്മൾ സാധാ ഹിന്ദുക്കൾ മാത്രമൊന്നുമല്ല കേട്ടോ, ഒരു നാട്ടിലെ ഉത്സവം പോലെയാണ് അവിടെ ഇത് നടക്കുന്നത്. എല്ലാ മനുഷ്യരും ഈ ഒരു ചടങ്ങൊക്കെ കാണാനായിട്ട് വരാം, വരുന്നുണ്ടാവും തീർച്ചയായിട്ടും. അങ്ങനെ ഈ ചാട് വലിച്ചുകൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിന് മുൻപ് വരെ വരും. എന്നിട്ട് ഇവരതിൽ നിന്ന് ഇറങ്ങി ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണമൊക്കെ വെച്ച് ശരിക്കും ഓടി പറക്കാന്ന് പറയും. അങ്ങനെ ഓടി പറന്ന് അതിന് ശേഷമാണ് ഈ ചടങ്ങ് പൂർത്തിയാവുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം ആറു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. നമ്മൾ തലേന്ന് വൈകിട്ട് തൊട്ടേ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയമൊക്കെ ആയപ്പോൾ നമ്മൾ തിരിച്ചിങ്ങ് പോന്നു. പിന്നെ ഇതെൻ്റെ അറിവിൽ നിന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. അതുപോലെ തന്നെ ഇതിനെ ഇതിൽ കൂടുതൽ ആർക്കെങ്കിലും അറിയാമെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു അഭിപ്രായം പറയുകയും ചെയ്യണേ. വണ്ടിയെ കയറിയപ്പോൾ തന്നെ ഞാൻ ഓഫായി, എനിക്ക് നല്ല ഉറക്കക്ഷീണമായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.